എൻ്റെ മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? Ammakkili കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. സീ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നേരം ബാക്കി കാര്യങ്ങളൊക്കെ കാണണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നേരെ പോയത് ഗ്രാൻവില്ല സ്ക്വയറിലേക്കാണ്. അവിടെ പോയി കുറച്ച് നേരം അവിടെ എല്ലാം കറങ്ങി, അവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കണ്ടിട്ട് പിള്ളേർ കുറേ നേരം അവിടെ കളിച്ച് ഞങ്ങളും കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് അടുത്തടുത്ത സ്ട്രീറ്റുകളുടെ കുറേ ഞാൻ ഫോട്ടോസ് എടുത്തു കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം സൺഡേ ആയിരുന്നല്ലോ. സൺഡേ ആയിരുന്നതുകൊണ്ട് നല്ല തിരക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരിടത്ത് ശരിക്കും നിന്നൊന്ന് ഫോട്ടോ എടുക്കാനും ഒന്നിനും പറ്റത്തില്ല. സിറ്റിക്കകത്തുള്ള സ്ട്രീറ്റുകളെല്ലാം ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. അവിടെ ആളൊഴിഞ്ഞ നേരമില്ല, എപ്പോൾ നോക്കിയാലും അവിടെ ആളാണ്. അതുകൊണ്ട് നമുക്ക് ആളില്ലാതെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. തിരക്കിനിടയിൽ കൂടെ തന്നെ നമ്മൾ ഒരു വിധത്തിലൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കടകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കടകളെല്ലാം ഒക്കെ ചുറ്റി കണ്ടിട്ട് വന്നു. ആ വാൻകോവർ എഴുതിയിരിക്കുന്നതിൻ്റെ അടുത്ത് കർത്താവ് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പുറത്ത് കടലാണ്, അത് കപ്പൽ നിൽക്കുന്നുണ്ട്. പിന്നെ കപ്പലിൻ്റെ ഷേപ്പിൽ അങ്ങപ്പുറത്താണെങ്കിൽ കാനഡ പ്ലേസിൻ്റെ ഇതാണ്. നല്ല അടിപൊളി ഇതായിരുന്നു കേട്ടോ, വ്യൂ ആയിരുന്നു. കടകൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങൾ കണ്ട് കണ്ടിങ്ങനെ നടക്കുമല്ലാതെ ഞങ്ങളൊന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചില്ല കേട്ടോ. ഒലിവുകായ് എൻ്റെ അമ്മോ, നമ്മൾ മാങ്ങാക്ക് അച്ചാറിട്ട് വെച്ചിരിക്കുന്ന പോലെ ഇഷ്ടം പോലെ പല വെറൈറ്റിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു. പിന്നെ കഴിക്കാൻ വാങ്ങിച്ച് ഞങ്ങൾ അതൊരു സാധനം വാങ്ങിച്ച് ഞങ്ങൾ പറയാം കേട്ടോ. ഇത് ഒലിവ് കായുടെയാണ്. പല വെറൈറ്റി നമ്മുടെ കാന്താരി ഇട്ടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കാണാം. ഇനി പിരിപിരി എന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒലിവ്സ് പിരിപിരി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒലിവ്സ് പിരിപിരി കേട്ടോ. അതൊക്കെ കണ്ട് കേട്ടോ. അടുത്ത ഒരു ഐറ്റം കേട്ടോ, ബക്ലാവ. അടിപൊളി ടേസ്റ്റ് ആയത് കേട്ടോ. ഇത് നേരത്തെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഈ പക്ലാവ എല്ലായിടത്തും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ വേൾഡിലേക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ടർക്കിയിൽ ഉണ്ടാക്കുന്നതാണ്. ഒരേ ഒരു സാധനം മാത്രമേ വാങ്ങിച്ചുള്ളൂ. എന്താണെന്ന് പറയാൻ കേട്ടോ. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചത് പക്ലാവ. ഓ ടേസ്റ്റ് സത്യം പറയാമല്ലോ, നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായി കാണും. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇത് എവിടെയെങ്കിലും കിട്ടുന്നെങ്കിൽ വാങ്ങിച്ച് കഴിക്കാൻ നോക്കണം കേട്ടോ മക്കളെ. പിന്നെ മക്കളെ ഞങ്ങൾ പിന്നെയും കുറച്ചുകൂടെ ഒക്കെ നടന്നു കേട്ടോ. ഓരോ സ്ട്രീറ്റുകളും കണ്ടിങ്ങനെ നടന്നു കേട്ടോ. വീഡിയോയും എടുത്ത് ഫോട്ടോയും എടുത്ത് ഭംഗിയെന്നാ ഭംഗി, അത്ര ഒരു ഭംഗിയാണ്. മദേഴ്സ് ഡേ അതുമായിട്ട് Ammakkiliയൊക്കെ നല്ല ഒരു റൗണ്ട് അടിച്ചു കേട്ടോ. ആ വീഡിയോയിൽ എല്ലാവരും കണ്ടതാണ്, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയുവാണ്. ഞങ്ങൾക്ക് സീ ബസ് ലേറ്റായതുകൊണ്ട് അത്രയും സമയം ഞങ്ങൾ ബാക്കി ഇതെല്ലാം ഞങ്ങൾ കവർ ചെയ്ത് കാണാൻ പറ്റി. അപ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ കാണും. പക്ഷേ പോകാനുള്ള സാഹചര്യം ചിലപ്പം കാണത്തില്ല, ചിലപ്പം പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും കാണും കേട്ടോ. ശരി, അതിൽ നിന്നൊക്കെ മാറി എല്ലാവരും കുറച്ച് അവരവരുടെ സന്തോഷം കൂടെ നോക്കുക. പിന്നെ ഇപ്പം അടുത്ത് Ammakkili കാണിക്കുന്നുണ്ട് ഇത് ബ്രിട്ടീഷ് കൊളംബിയയിലെ വാൻകോവറിലെ ഷിപ്പ് യാർഡ് ഫൗണ്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അത്രയും പഴക്കമുണ്ട്. ഏറ്റവും വലുതെന്ന് പറയുന്നത് നോർത്ത് വാൻകോവറിലുള്ള ഷിപ്പ് യാർഡാണ്. അത് ബ്രിട്ടീഷ് കൊളംബിയയിലെ ഏറ്റവും വലുത് ഏറ്റവും വലുത് ഏറ്റവും വലിയ തുറമുഖമാണ് ഇവിടുത്തെ. അത് നോർത്ത് വാൻകോവർ. ഇതിപ്പോൾ വന്ന് നമ്മുടെ സൈഡിലുള്ളതാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് അപ്പുറത്ത് പോയാലാണ് നോർത്ത് വാൻകോവർ ഉണ്ടോ. ഇതെല്ലാം ട്രാൻസ്പോർട്ടിങ് നടക്കുന്ന, ഷിപ്പിംഗ് നടക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ ഷിപ്പിൻ്റെ ഷേപ്പിൽ നിൽക്കുന്ന ഇത് വന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇനിയും കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു. ഇവിടെ നിന്നാൽ ശരിക്കും ആ കപ്പലിൻ്റെ ആ ഒരു ഇത്, അതിൻ്റെ മണ്ടയ്ക്കുള്ള ഓരോ സംഭവങ്ങളും അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഈ നിൽക്കുന്നത് ഒറിജിനൽ കപ്പൽ തന്നെയാണ്, അതവിടെ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ കണ്ട് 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 നടന്ന് വയ്യ അത് ആ സീ ബസ്സിൻ്റെ സമയം വരെ ആക്കി. അത് കഴിഞ്ഞ് നോക്കിയപ്പം എല്ലാവരെയും അകത്ത് വിടുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് ഓടി കയറി അതിന് പോയി. അങ്ങനെയാണ് ഞങ്ങളതെല്ലാം കണ്ടിട്ട് വന്നത്. അപ്പോൾ മക്കളെ, അമ്മക്കളീ പറയുന്നതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒത്തിരി വീഡിയോകളുണ്ട് കേട്ടോ. ഇവിടെ ഗാർഡൻ തുടങ്ങണം, ഇനിയും വിത്ത് വിതയ്ക്കുന്നതുണ്ട്, പിന്നെ യു കെയിലെ കുറേ ഉണ്ട്. അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട് ഇനി പറയാനും. അതെല്ലാം നിങ്ങൾ ആകാംക്ഷയോടായിരിക്കും ഇരിക്കുന്ന അമ്മക്കിളി ഇടുന്നത് കാണാനില്ല. ഇന്നലെ എന്നോട് ഒരാൾ മെസ്സേജിൽ ചോദിച്ചു, ഇപ്പോൾ വിശേഷങ്ങളൊന്നും കാണുന്നില്ലല്ലോ, എന്തോ പറ്റി വീഡിയോ ഇടാറില്ലയോ എന്ന്. വീഡിയോ എല്ലാം ഇടുന്നുണ്ട്. ഇടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി താമസിച്ചു പോയി. കാരണം ഞാൻ പറഞ്ഞില്ലേ, വന്നോടനെ പനിയും ജലദോഷം പിടിച്ച കാരണം ഇച്ചിരി താമസിച്ചു. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് വരും കേട്ടോ, എല്ലാം പ്രതീക്ഷിച്ചിരിക്കണേ.